ഇസ്രയേലിന് നേരെ ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയതായി ടൈംസ് ഓഫ് ഇസ്രയേൽ റിപ്പോർട്ട്. ഹൂതികൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയെന്നും എന്നാൽ രാജ്യത്തിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം അത് തടഞ്ഞുവെന്നുമാണ് IDFനെ ഉദ്ധരിച്ച് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ തെക്കൻ ഇസ്രയേലിൽ അപകട സൈറണുകൾ മുഴങ്ങിയതായും സേന അറിയിച്ചു. ആക്രമണ ഭീഷണികൾ തടയാൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജ്ജമാണെന്നും ഇസ്രയേൽ പ്രതിരോധ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. രണ്ടാഴ്ച മുമ്പ് സന വിമാനത്താവളത്തിലും യമനിലെ പ്രധാന നഗരമായ ഹൊദൈദയിലും ഇസ്രയേൽ ആക്രമണം നടത്തിയിരുന്നു. ഇറാനിലേക്ക് ആയുധങ്ങൾ കടത്താനായി യമനിലെ ഹൂതികൾ സഹായങ്ങൾ ചെയ്യുന്നുവെന്നും അത് തടയാനാണ് യമനീസ് ഇന്റർനാഷണൽ എയർപോർട്ടിലും പവർ സ്റ്റേഷനുകളിലും തുറമുഖങ്ങളിലും ആക്രമണം നടത്തിയതെന്നുമാണ് ഇസ്രയേൽ പ്രതിരോധ സേന അന്ന് പറഞ്ഞിരുന്നത്. മിസൈലുകൾ വെടിവെച്ചിടാനുള്ള ശ്രമങ്ങൾ വിജയിച്ചതായും ആർക്കും പരിക്കുകളില്ലെന്നും IDF വ്യക്തമാക്കുന്നു. ബീർഷേബ, ഡിമോന, അറാദ് തുടങ്ങിയ തെക്കൻ ഇസ്രയേലിലെ വിവിധ പ്രദേശങ്ങളിൽ മുന്നറിയിപ്പ് സൈറൺ മുഴങ്ങിയിരുന്നു. സൈറൺ മുഴങ്ങുന്നതിന് 4 മിനിറ്റ് മുമ്പ് ആളുകൾക്ക് മിസൈൽ ആക്രമണത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന മൊബൈൽ സന്ദേശങ്ങൾ നൽകിയിരുന്നു. ആക്രമണത്തിൽ പരിക്കുകളോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ലെന്ന് ഇസ്രയേൽ അവകാശപ്പെടുന്നു. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഹൂതികൾ ഇസ്രയേലിലേക്ക് ആക്രമണം നടത്തുന്നത്. മുമ്പും നിരവധി തവണ ഹൂതികൾ ഇസ്രയേലിലേക്ക് മിസൈലുകൾ അയച്ചിട്ടുണ്ട്. നേരത്തെ ഇറാനുമായി ചേർന്ന് ഇസ്രയേലിലെ ജഫയിലേക്ക് മിസൈലുകൾ അയച്ചതായി ഹൂതികൾ വ്യക്തമാക്കിയിരുന്നു. ഹൂതികളുടെ ആക്രമണങ്ങളിൽ കൂടുതലും തടയാൻ ഇസ്രയേലിന് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തിടെയാണ് ഇസ്രയേൽ ഇറാൻ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത്. 12 ദിവസം നീണ്ട സംഘർഷത്തിനൊടുവിലാണ് വെടിനിർത്തൽ വന്നത്. ഇരു രാജ്യങ്ങളും വെടിനിർത്തലിന് ധാരണയായെന്ന് US president Donald Trump പ്രഖ്യാപിക്കുകയായിരുന്നു. അടുത്തയാഴ്ചയോടെ ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരുമെന്ന് US president Donald Trump അറിയിച്ചിരുന്നു. ഓവൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. എന്നാൽ എങ്ങനെ പ്രശ്നം പരിഹരിക്കുമെന്നതിൽ ട്രംപ് വ്യക്തത വരുത്തിയിട്ടില്ല. Israel strategic minister Ron Dermer അടുത്തയാഴ്ച US സന്ദർശനം നടത്തുന്നുണ്ട്. ഇതിനിടെ ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടാവുമെന്നും സൂചനയുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിശ്വസ്തനാണ് റോൺ ഡെർമർ. ഗാസയിലെ സാഹചര്യം വളരെ മോശമാണ്. അതിനാലാണ് വലിയ രീതിയിലുള്ള പണം അവിടേക്ക് നൽകുന്നത്. ജനങ്ങൾ ഗുരുതരമായ സാഹചര്യമാണ് ഗാസയിൽ നേരിടുന്നതെന്നും ട്രംപ് പറഞ്ഞു. ഗാസയിൽ ഭക്ഷ്യവസ്തുക്കൾ മോഷ്ടിച്ചവർ മോശം ആളുകളാണെന്നും അവിടുത്തെ ഭക്ഷ്യവിതരണം കാര്യക്ഷമമായി നടക്കുന്നുണ്ടെന്നും ട്രംപ് അവകാശപ്പെട്ടു. നേരത്തെ ഗാസയിലെ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷന് $30 മില്യൺ സഹായം നൽകാൻ US തീരുമാനിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ഫൗണ്ടേഷന് സഹായം നൽകാനുള്ള തീരുമാനം US എടുത്തത്. വെള്ളിയാഴ്ച ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ ചുരുങ്ങിയത് 62 പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഇതിൽ 10 പേർ സഹായ വിതരണ സ്ഥലത്ത് ഭക്ഷണത്തിനായി കാത്തുനിന്നവരായിരുന്നുവെന്ന് ഗാസ ആരോഗ്യ വകുപ്പിനെ ഉദ്ധരിച്ച് AFP report ചെയ്തു. അതേസമയം അഴിമതി കേസിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിചാരണ മാറ്റാനാവില്ലെന്ന് ഇസ്രയേൽ കോടതി അറിയിച്ചു. കേസ് റദ്ദാക്കണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് മൊഴി നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്ന നെതന്യാഹുവിന്റെ ആവശ്യം കോടതി നിരസിച്ചത്. അടുത്ത രണ്ടാഴ്ച കോടതിയിൽ ഹാജരാവുന്നതിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് നെതന്യാഹുവിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ചില സുരക്ഷാ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതിനാൽ ഹാജരാവാനാവില്ലെന്നാണ് നെതന്യാഹുവിന്റെ അഭിഭാഷകൻ അറിയിച്ചത്. നിലവിലെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ അപേക്ഷ അംഗീകരിക്കാനാവില്ലെന്ന് ജെറുസലേം ജില്ലാ കോടതി നിലപാടെടുത്തു. നേരത്തെ നെതന്യാഹുവിനെതിരായ വിചാരണ റദ്ദാക്കുകയോ അദ്ദേഹത്തെ വെറുതെ വിടുകയോ ചെയ്യണമെന്ന് US president Donald Trump ആവശ്യപ്പെട്ടിരുന്നു. News desk, Keralakaumudi.